ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സ്പെഷ്യൽ നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ഓരോ സീസൺ വൈസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ ആ മഴയത്ത് പറ്റിയ വീഡിയോസ് ആയിരിക്കും ഇടുക കേട്ടോ. ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് ഈ ചൂടത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് നൈറ്റി ചെയ്യാമെന്ന്. ഈ നൈറ്റി നമ്മൾ ഇടുവാണെങ്കിൽ നമ്മൾക്കധികം ചൂട് അറിയത്തില്ല. ചൂട് അറിയ അറിയില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എ സിയോ ഫാനോ ഒന്നും ഫിറ്റ് ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം നമ്മൾക്ക് തുണിയെ പറ്റിയൊന്ന് പറയാം. തുണി എടുക്കുമ്പോൾ കഴിവതും കോട്ടൻ്റെ തുണി തന്നെ സെലക്ട് ചെയ്യുക, അതും കട്ടി കുറവായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾക്ക് പല തരത്തിലുള്ള കോട്ടൺ കിട്ടുമല്ലോ, കട്ടി കൂടിയ കോട്ടൺ കിട്ടും, കുറച്ച് എന്താ പറയുക എന്താ പറയുക ഇങ്ങനെ ഇരുമ്പ് പോലെയൊക്കെ ഇരിക്കത്തില്ലേ, ഭയങ്കര ഹാർഡായിരിക്കും, അതുപോലത്തെ കിട്ടും. പിന്നെ ഇത് ഇതുപോലെ നല്ല പതിഞ്ഞ് കിടക്കുന്ന കോട്ടൻ്റെ തുണിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾക്ക് ചൂടിന് ഒരു പരിധി വരെ നല്ലൊരു ആശ്വാസമായിരിക്കും. ഇനി നമ്മൾ സാധാ നൈറ്റി കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതങ്ങോട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. തുണി ഇങ്ങനെ നമ്മൾ രണ്ടാക്കി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ലെങ്ത് മാർക്ക് ചെയ്യാം കേട്ടോ. ലെങ്ത് എപ്പോഴും നമ്മൾ നൈറ്റിക്കൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എനിക്ക് വേണ്ട ഫുൾ ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ തുണി നമ്മൾക്ക് ബാക്കി ലെങ്ത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹൈറ്റൊക്കെ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതെ, എനിക്കിപ്പോൾ ഇത് കറക്റ്റാണ്, വേറെ ഒന്നും എനിക്ക് കട്ട് ചെയ്ത് താഴെ നിന്ന് മുകളിൽ നിന്ന് പോകാനില്ല. ഈ ഫുൾ തുണി ഞാൻ അങ്ങോട്ട് എടുക്കുവാണ്. അപ്പോൾ താഴേക്ക് നമുക്ക് തയ്ച്ച് അടിച്ചൊക്കെ പോകുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. ഇനി ബാക്കിയുള്ള അളവ് പറഞ്ഞുതരാം. ഈ ഭാഗത്തു നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പം ഇനി ബാക്കിയുള്ള അളവ് എൻ്റെ അളവിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏഴ് ഇഞ്ച് നമ്മൾക്ക് വീതി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഏഴ് ഇഞ്ച് തന്നെ ആം ഹോള് നേരെ ഇതിൻ്റെ സെൻറ്റർ ഇതാ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഭാഗത്താണ് ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഞാൻ ഈ നൈറ്റ് ചെയ്യുമ്പോണ്ടല്ലോ കുറച്ച് ലൂസ് ഞാൻ എക്സ്ട്രാ കൊടുക്കും കേട്ടോ. ഒരു രണ്ടര ഇഞ്ച് ഞാൻ ലൂസ് കൊടുത്തിട്ടുണ്ട്. പതിനൊന്നര ഇഞ്ചിൽ ഇവിടെ ഇതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് താഴത്തേക്ക് ഷേപ്പ് ലെങ്ത് ഉണ്ട്, പിന്നെ വേസ്റ്റ് ലെങ്ത് ഉണ്ട് ഇരുപത് ഇഞ്ച് വരെ. ഈ ഇരുപത് ഇഞ്ച് വരെ ഞാനിവിടെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവിടെ എത്ര ഇഞ്ചാണോ തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് എത്ര ഇഞ്ചാണോ വരുന്നത് അത് തന്നെയായിരിക്കണം നമ്മൾക്ക് ദാ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ടേപ്പ് എടുത്തിട്ട് ഈ ടേപ്പ് ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചരിച്ച് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് പോവുക. ഇനി ആ ഒരു ആം റൗണ്ടും കൂടെ ഒന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കട്ടിങ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു തുണിയിൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ദാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ്, നമ്മൾ സാധാരണ എന്ത് ഡ്രസ്സ് ചെയ്യുമ്പോഴും ഇങ്ങനെ സ്ട്രെയിറ്റ് കട്ടിങ് ചെയ്യാറില്ല. പക്ഷേ ഈ നൈറ്റിയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. ഫുള്ള് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇന്ന് ഈ ഒരു പാർട്ടിൽ എല്ലാം ഉണ്ട്, പിന്നത്തേക്ക് വെക്കുന്നില്ല. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇതിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഫുള്ള് പോവരുത്, സ്ലീവിന് വേണ്ടിയുള്ളതാണ്. എന്നിട്ട് ഇത് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക കേട്ടോ. ദാ ഇതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു നൈറ്റി കട്ടിങ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഷോൾഡർ കട്ട് ചെയ്യുക. ഇനി കുറച്ച് കട്ടിങ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, കുറച്ച് സ്റ്റിച്ചിങ് ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇനി ആ സ്ലീവ്, സ്ലീവ് അല്ല നെക്കും കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മൾക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് എടുക്കാം. നെക്കിന് വീതി മൂന്നിഞ്ച് കൊടുത്തു, ബാക്ക് നെക്കിന് മൂന്നും ഫ്രണ്ട് നെക്കിന് അഞ്ചും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു യു ആണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലത്തെ യു നെക്കൊന്ന് ചെയ്ത് എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആ ചെറിയ നെക്ക് അതെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിലത്തെ പീസ് അങ്ങോട്ട് മാറ്റുക. ദാ ഈ പീസ് മാറ്റിയിട്ട് ഈ പീസ് എടുത്തിട്ട് ഇതിൽ ഈ ഒരു നെക്കൊന്ന് ചെയ്ത് എടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ആ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഈ വണ്ണം ഒന്ന് എടുക്കാം കേട്ടോ. ഇതാ പതിനൊന്ന് ഇഞ്ചാണ് ഈ വണ്ണം. ഇത് വെച്ചിട്ട് വേണം നമ്മൾക്ക് ഈ ബാക്കി തുണിയിൽ നിന്ന് സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ആദ്യമേ സ്ലീവ് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കെല്ലാം കൂടി ചേർത്തിട്ട് ഏഴ് ഇഞ്ച് മതി കേട്ടോ. നമ്മൾക്കപ്പോൾ ഇതിൽ നിന്ന് ഒരു ഒമ്പത് ഇഞ്ചൊക്കെ വരെ സ്ലീവ് ലെങ്ത് കിട്ടും. ചിലവർക്ക് കുറച്ച് ലെങ്ത് കൂടുതലൊക്കെ വേണമെന്നുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വണ്ണം നമ്മൾക്ക് വരുന്നത് എല്ലാം കൂടി ചേർത്തിട്ട് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി ഈ ഭാഗത്തു നിന്നാണ് നമ്മൾക്ക് മൂന്ന് ഇഞ്ച് ആം ഹോള് വേണ്ടത്. അപ്പോൾ ഞാനതൊന്ന് ദാ ഇവിടെ നിന്ന് നമ്മൾക്കിതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ണം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കാം കേട്ടോ. വണ്ണമുള്ളവർ അങ്ങനെയാണ് സാധാരണയായിട്ട് നൈറ്റിക്ക് എടുക്കാറുള്ളത്. ഇനി ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമ്മൾക്ക് വരുന്നത് ഫസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് എടുക്കാം.
അപ്പോൾ ഫ്രണ്ട് പീസ് ഒന്ന് നിവർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മാർക്കിംഗ് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഷേപ്പ് ലെങ്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഷേപ്പ് ലെങ്ത്, നമ്മൾ സാധാരണയായിട്ട് പതിമൂന്നര ഇഞ്ചാണ് എല്ലാവരും എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഒന്നെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ട് വേണം പതിമൂന്നര മാർക്ക് ചെയ്യാൻ, ഷോൾഡർ അടിച്ചു പോകുന്ന ഭാഗം. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതെങ്ങനെയാണെങ്കിലും മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഒന്നെങ്കിൽ അര ഇഞ്ച് വിട്ട് പതിമൂന്നര, അല്ലെങ്കിൽ നേരെ മുകളിൽ വെച്ചിട്ട് പതിനാല്. അപ്പം ഞാൻ ദേ ഇവിടെ പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ഈ പതിനാല് ഇഞ്ചിൽ അര ഇഞ്ച് ഇങ്ങോട്ടും അര ഇഞ്ച് ഇങ്ങോട്ടും ഒരു ഇഞ്ചിൻ്റെ ഒരു സ്ട്രിപ്പ് നമ്മൾക്ക് ഇവിടെ ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു അര ഇഞ്ചും കൊടുക്കുക, ഇവിടെയും ഒരു അര ഇഞ്ചും കൊടുക്കുക. അപ്പോൾ ഇത്രയും വീതിക്ക് നമ്മൾക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. അവിടെ ഒരു സ്ട്രിപ്പ് നമ്മൾക്ക് വെക്കാനുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് പോവില്ലേ, അതുവരെയാണ് നമ്മൾക്ക് ഈ ഒരു സ്ട്രിപ്പ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുറച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്കെയിൽ എടുക്കാം. സ്കെയിൽ എടുത്തിട്ട് ആദ്യമേ വരച്ച ആ പോയിന്റ് ഉണ്ടല്ലോ, അത് ഇതാ നമുക്കൊരു പെൻസിലിനോ പേനക്കോ വരക്കുന്ന ആരും കൂടെ കുറച്ചുകൂടി ബെറ്റർ. ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു. തൊട്ടിപ്പുറത്ത് ഈ ഒരു ലൈനും കൂടെ ഒന്ന് വരക്കണം. കഴിയുമ്പോഴല്ലോ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതേ ഞാൻ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചെറിയ കട്ടിങ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ കട്ടിങ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതാ സെൻറ്ററിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വേണം, ഫുള്ളായിട്ട് വേണ്ട. ഇതിൻ്റെ അകത്ത് ഇതാ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആദ്യം ഇവിടേക്ക് ഒന്ന് തയ്ക്കണം. അപ്പോൾ ഇതേ മാർക്കിങ് തന്നെ ബാക്ക് പീസിൽ ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണേ. ഒരു പീസ് ഇങ്ങനെ വെക്കാം, നല്ല വശമായിരിക്കണം വെക്കേണ്ടത്. എന്നിട്ട് നമ്മളിതേ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടില്ലേ, ഈ വശം ഈ തുണിയുടെ മീതേക്ക് വെച്ച് കൊടുക്കുക. രണ്ട് നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കഫ്താനൊക്കെ ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്യുവാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഈ തുണി ഇതിൻ്റെ അകത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വശം നമ്മൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. എല്ലാ തുണിയും ഇങ്ങനെ ഒന്ന് എടുത്ത് കൊടുക്കുക. ഇത്രയും തുണി വെക്കണമെന്നില്ല, കുറച്ച് നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഞാൻ നല്ല വശം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മൾക്ക് നല്ല വശം ഇങ്ങനെയാണ് കിട്ടേണ്ടത്.
നല്ല വശം ഇതുപോലെ നീറ്റായിട്ട് വേണം നല്ല വശം എടുക്കാൻ. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുമ്പോഴേ ഇത് നല്ല പതിഞ്ഞ് ഇരിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഈ തുണി നന്നായിട്ട് വലിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ മീതെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിയുമ്പോൾ ബാക്കിയുള്ളത് കുറേശ്ശെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അതുപോലെ ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ സ്ട്രിപ്പ് ഒന്ന് വെച്ച് കൊടുക്കണം. ഈ ഒരു ലൈനിലായിരിക്കണം ഫസ്റ്റ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യമേ ഇവിടെ ഇങ്ങനെ തയ്ച്ചൊന്ന് ഫിനിഷ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ പോയിന്റിൽ ഒന്ന് കെട്ടിട്ട് തയ്ക്കാം. വേണമെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ചൊന്ന് നീക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സൈഡിൽ തയ്ക്കാൻ തുണി ഉണ്ടാവില്ല. ഈ ഒരു തയ്യൽ തുമ്പ് വേണമല്ലോ. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. വെച്ച് നമ്മൾ അറ്റം വരെ തയ്ച്ചു. എന്നിട്ട് നേരെ ഈ തുണി ഇങ്ങനെ മീതേക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് തയ്ക്കുക. അപ്പം ഞാനിപ്പോൾ തേര് ഭാഗം ആയതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ മടക്കാതെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലെ തേര് ഭാഗം അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വേണം തയ്ച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ടൊന്ന് കടത്തി കൊടുത്ത് തയ്ക്കാം. ഇത് ഈ തയ്യൽ തുമ്പൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കടത്തി വെച്ചിട്ട് ഇവിടം വരെ കൊണ്ടുവന്ന് തയ്ച്ച് കെട്ടിട്ട് നിർത്തുക. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു തുണി നമ്മളൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഈ നെക്കെല്ലാം തയ്ക്കുക, പിന്നെ സ്ലീവ് ഒക്കെ ഒന്ന് പിടിപ്പിക്കുക. വയറൊന്നും നമ്മളിതിൽ ഒരു സ്പെഷ്യലായിട്ട് ചെയ്യുന്നില്ല കേട്ടോ. മെയിനായിട്ട് അതെ ഈ ഭാഗങ്ങളൊക്കെ ഞാൻ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തന്നു. ഇതാണ് ഈ ഭാഗത്ത് കൂടെ ഒരു ടൈ വരും കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ ബാക്ക് പാർട്ടിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് ചെയ്ത് എടുക്കണം. അപ്പൊ ഞാൻ ഓൾറെഡി ബാക്കിൽ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടേ, കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിലും ഇതുപോലെ ഒരു ഉള്ളിലൊരു പീസ് ഇങ്ങനെ അങ്ങോട്ട് തയ്യൽ തുമ്പിന്റെ ഇപ്പുറം വരെ ഒന്ന് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മൾ തയ്ച്ചിട്ടില്ല, ഇവിടെയും ഉണ്ടാവും ഗ്യാപ്പ്, ഇവിടെ ഉണ്ടാവും ഗ്യാപ്പ്. ഇനി നെക്കെല്ലാം തയ്ച്ച് സ്ലീവും കൂടെ തയ്ച്ചിട്ട് അവസാനം ഈ ഒരു ടൈ ഇതിൻ്റെ അകത്ത് കൂടി എങ്ങനെ വെക്കാമെന്ന് കാണിച്ചു തരാം. നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു. നമ്മൾ സ്ലീവ് അതുപോലെ നെക്ക് എല്ലാം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യേ ഈ നൈറ്റി നമ്മൾ എങ്ങനെയാ ഇടുക, ഒരു ബോഡി ഷേപ്പ് ഇല്ലല്ലോ, ഇതൊക്കെ ഇട്ട് എങ്ങനെയാ ഒന്ന് പുറത്തിറങ്ങാം. നമ്മൾ ആക്ച്വലി വീട്ടിൽ നിൽക്കുമ്പോൾ ഇതുപോലെ ഇടുക, നല്ല ലൂസായിട്ടാണ് ഈ ഒരു നൈറ്റി ഉണ്ടാവുക. ഇനിയിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വരുവോ അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് കടയിൽ പോകണം, അപ്പോൾ നമ്മൾ ഈ ലോഹ പോലത്തെ ഡ്രസ്സ് ഇട്ട് പോവില്ലല്ലോ. അതിന് ബോഡി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ടൈ കൊടുത്തത് കേട്ടോ. ഇതൊന്നും പുറമേ അല്ല, എല്ലാം അകത്തു കൂടെയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തോരം ബോഡി ഷേപ്പ് ചെയ്യണോ അതനുസരിച്ചിട്ട് നമ്മൾക്ക് ദാ ഇതുപോലെ നല്ല ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഫ്രീ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്, ഇപ്പോൾ കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് ബോഡി ഒന്ന് ഫ്രീ ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ സെൻറ്ററിൽ ആണെങ്കിൽ സെൻറ്ററിൽ, സൈഡിലാണെങ്കിൽ സൈഡിൽ ഈ ഭാഗം സൈഡിൽ കൊടുത്താലും മതി. നമ്മൾ കഫ്താനൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ ഇങ്ങനെ ചെയ്ത് നമ്മൾക്ക് ബോഡി ഷേപ്പ് ഇതുപോലെ സെയിം ബാക്കും ഇങ്ങനെ തന്നെ ആയിരിക്കുമേ. ഞാൻ കാണിച്ചു തരാം. ബാക്കിൻ്റെ പോർഷൻ ആണെങ്കിലും ഇതാ ഇതുപോലെ ചെറിയ ഞൊറിവുകൾ നമ്മൾക്ക് ബാക്കിലും ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിൽക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ചൂട് കുറവേ തോന്നത്തുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. നമ്മൾക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ അത്യാവശ്യം ഫ്രീ ആയിട്ട് ഇങ്ങനെ നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കാം. ടൈറ്റ് വേണമെങ്കിൽ ടൈ അനുസരിച്ചിട്ട് ഒന്ന് ടൈ ചെയ്താൽ മതി. അപ്പോൾ ശരി, thank you.